ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് എഗ്ഗൊക്കെ വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള അല്പം എരിവോട് കൂടിയൊരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അതിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങളാണിത്. അപ്പോൾ ആദ്യം തന്നെ മുട്ടയിലേക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പാനടപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കാവേ. ഇനി നല്ലവണ്ണം ഇതും ചിക്കി തോത്തിയെടുക്കാം. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ ഉരുളി അടപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞതാണ് ചെറുതായിട്ട്, അത് ഇട്ടൊന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വലിയ സവാള കൊത്തിപ്പൊടിച്ചരിഞ്ഞാണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസും ക്യാരറ്റും അതും ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതാ ഇതേപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് തക്കാളി അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇതേപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇതിലേക്ക് നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം, ഒരു സ്പൂണ്. പിന്നെ ഗ്രീൻ ചില്ലി സോസ്, പിന്നെ തക്കാളി സോസ് അതുകൂടെ ഒഴിച്ചിട്ടുണ്ട്. തക്കാളി സോസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തവി കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാവേ. ഇനിയും മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു ഒന്നര സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി ഇതുകൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇതിലേക്ക് നാരങ്ങാ നീരാണ്, നല്ല പുളിയുള്ള നാരങ്ങാ നീര് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ അതിനകത്ത് കിട്ടിയില്ല, ഉപ്പും ചേർത്തിട്ടുണ്ട് അതിനകത്ത്. ഇനി നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം, ചിക്കി തോത്തി വെച്ചിരുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. സോസൊക്കെ ആവശ്യത്തിന് എത്ര വേണമെങ്കിലും ഒഴിക്കാവേ, ഒന്നോ രണ്ടോ സ്പൂണൊക്കെ. ഇതിലേക്ക് നമുക്ക് ചോറ് വേവിച്ചത് ഇട്ട് കൊടുക്കാവേ. ചോറ് ഞാൻ ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഇട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എരിവിൻ്റെ അനുസരിച്ച് മുളക് പൊടിയും അതെല്ലാം ചേർത്ത് കൊടുക്കണം. പിന്നെ സോസ്, നാരങ്ങ നീര് അതെല്ലാം തന്നെ എരിവിൻ്റെ അനുസരിച്ച്. ചോറിനകത്തൊക്കെ ഞാൻ ഉപ്പിട്ടാണ് കോരി മാറ്റി വെച്ചത് ചോറൊക്കെ. പിന്നെ അതുകൊണ്ട് വലിയ ഉപ്പിൻ്റെ ഇതൊന്നും വരത്തില്ല. മുട്ടയ്ക്കകത്തും അതുപോലെ തന്നെ. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവേ.
നമ്മുടെ ഫ്രൈഡ് റൈസ് എല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിൻ്റെ പുറത്തൊന്ന് തൂവി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ പപ്പടമോ അച്ചാറോ ഇതെല്ലാം ഒന്നും ഇല്ലേലും കഴിക്കാം. പിന്നെ ഞാനിവിടെ മയോണൈസും സോസും ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തതാണ്. പിന്നെ പപ്പടവും അതെല്ലാം കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ചൂടോടുകൂടിയൊക്കെ കഴിക്കാം, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്.